നേരത്തെ കോൺഗ്രസിൻ്റെ നേതാവ് സേനാപതി വേണു പറഞ്ഞ കാര്യം നമ്മളെല്ലാം കേട്ടു. അത് CPMൻ്റെ സംഘടനാപരമായിട്ടുള്ള ശേഷി കൊണ്ടാണ് ഇത്രയേറെ ആളുകൾ അതിൽ പങ്കെടുക്കുന്നത്. നിങ്ങൾ നോക്കൂ, മഞ്ചേശ്വരം അടക്കമുള്ള മണ്ഡലങ്ങളിൽ മുസ്ലിം ലീഗിൻ്റെ ആളുകൾ പങ്കെടുക്കുന്നു, കോൺഗ്രസിൻ്റെ ആളുകൾ പങ്കെടുക്കുന്നു, നേതാക്കന്മാർ പങ്കെടുക്കുന്നു, മതസാമൂഹ്യ സംഘടനകളുടെ നേതാക്കന്മാർ വരുന്നു. ഇതൊക്കെ CPM വിചാരിച്ചു കഴിഞ്ഞാൽ പങ്കെടുപ്പിക്കാൻ കഴിയുന്നതാണോ? അവരിൽ പലരും തന്നെ പ്രഭാത യോഗത്തിന് ശേഷം പറഞ്ഞല്ലോ, ഇതുപോലെയുള്ള സംവാദങ്ങൾ ആവശ്യമാണ്, കേരളത്തിൻ്റെ വികസനത്തിന് ഇതൊക്കെ ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പതിനായിരങ്ങൾ അവിടത്തേക്ക് ഒഴുകിയെത്തുന്നത്. രണ്ടാമത്തെ കാര്യം, UDF ഈ സദസ്സിനോടുള്ള നിലപാട് പ്രഖ്യാപിച്ചു, ബഹിഷ്കരണം. ഞാൻ ചോദിക്കുന്നത്, വേണുവിനോട് ചോദിക്കുന്നത്, UDF ഇതിനെതിരായിട്ട് കരിങ്കൊടി പ്രകടനം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടോ? എന്തിനാണ് നിങ്ങൾ കല്യാശ്ശേരിയിൽ വന്നിട്ടുള്ള പ്രശ്നം നേരത്തെ ഞാൻ ചില മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. അതായത് മാടായി പഞ്ചായത്തിലാണ് കല്യാശ്ശേരി മണ്ഡലത്തിൻ്റെ സ്വീകരണ പരിപാടി. അവിടുത്തെ പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ് മുസ്ലിം ലീഗാണ്. ആ ലീഗ് നയിക്കുന്ന പഞ്ചായത്ത് UDFൻ്റെ തീരുമാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഫണ്ട് കൊടുക്കാൻ തീരുമാനിച്ചു. നവകേരള സദസ്സിന് 50,000 റുപ്യ കൊടുത്തു മാടായി പഞ്ചായത്ത്. അതിനുള്ള അമർഷപ്രകടനമാണ് യൂത്ത് കോൺഗ്രസ്സുകാർ. ഇവിടെ ഞാൻ ചോദിക്കുന്നത്, വേണുവിനോട് ചോദിക്കുന്ന വളരെ നേരിട്ടുള്ള ചോദ്യം, ഈ ബഹിഷ്കരണ തീരുമാനം നിങ്ങളെടുത്തു, ശരി, നിങ്ങൾക്ക് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഈ സദസ്സിനെതിരായിട്ട്, മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരായിട്ട് കരിങ്കൊടി പ്രകടനം നടത്താൻ UDF തീരുമാനമുണ്ടോ? എന്താ നിങ്ങൾക്ക് യോജിച്ച് തീരുമാനമെടുക്കാൻ കഴിയാത്തത്? അവിടെയാണ് പ്രശ്നം. അപ്പോൾ നിങ്ങൾ ഒറ്റപ്പെട്ട രീതിയിലുള്ള ചില പ്രതികരണങ്ങളാണ് കേരളത്തിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭീകരമായിട്ടുള്ള ദൃശ്യമാണ് ഇന്നലെ തിരുവനന്തപുരത്തും മറ്റും കണ്ടിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് യോജിച്ചൊരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. ബഹിഷ്കരണ തീരുമാനം നിങ്ങളെടുത്തു, പക്ഷേ കരിങ്കൊടി പ്രകടനം നടത്താൻ തീരുമാനിച്ചിട്ടില്ല. ഇവിടെ വേണു നേരത്തെ എന്നോട് ചോദിച്ചു, ഇവിടെ മുമ്പിലേക്ക് ചാടിയിട്ടുണ്ടോ, ബസ്സിൻ്റെ മുമ്പിലേക്ക് ചാടിയിട്ടുണ്ടോ എന്ന്. ചാടുന്നത് തടഞ്ഞുകൊണ്ടാണല്ലോ പിന്നെ അവിടുത്തെ ജനങ്ങൾ ഇടപെട്ടത്. അത് DYFI പ്രവർത്തകരാണ്, CPM പ്രവർത്തകരാണ്. തടഞ്ഞിട്ടില്ലെങ്കിൽ ബസ്സിൻ്റെ മുമ്പിലേക്ക് ചാടും. ഇപ്പോൾ ദൃശ്യങ്ങൾ വന്നല്ലോ, കല്യാശ്ശേരിയിലെ എരിപുരം സ്വീകരണ പരിപാടിയിൽ മുഖ്യമന്ത്രി പ്രസംഗിച്ച് തിരിച്ചു പോകുന്ന അവസരത്തിൽ അതിൻ്റെ ഒന്നാം ഗേറ്റിൻ്റെ അടുത്ത് വെച്ച് ഇത്തരത്തിലുള്ളൊരു പ്രകടനം നടത്തിയപ്പോൾ ആളുകളെ തടയാനാണ് ആദ്യം ശ്രമിച്ചത്, പിന്നീടാണ് സംഘർഷങ്ങളിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ ജനാധിപത്യ വ്യവസ്ഥയിൽ കരിങ്കൊടി പ്രകടനങ്ങളൊക്കെ നടത്താനുള്ള തീരുമാനം പ്രസ്ഥാനങ്ങൾ എടുക്കാറുണ്ട്. ബഹിഷ്കരണ തീരുമാനം പ്രഖ്യാപിച്ച UDFനെ കൊണ്ട് എന്തുകൊണ്ടാണ് കരിങ്കൊടി പ്രകടനം നടത്താൻ തീരുമാനിക്കാൻ നിങ്ങൾക്ക് കഴിയാതിരുന്നത് എന്ന ചോദ്യത്തിന് വേണു മറുപടി പറയണം. പിന്നെ വേറൊരു വിഷയം, നിങ്ങളുടെ നവകേരള സദസ്സിന് ബദലായിട്ട് നടത്തുന്ന കുറ്റവിചാരണ സദസ്സുണ്ടല്ലോ, ആ സദസ്സിൻ്റെ ബഹുജന പങ്കാളിത്തത്തിൻ്റെ അവസ്ഥ എന്താണ്?
ശരി.
കോൺഗ്രസ് ഉണ്ട്, മുസ്ലിം ലീഗുണ്ട്, പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികളാണല്ലോ. ഈ രണ്ട് പാർട്ടികളടക്കമുള്ള UDFന് ഈ പിന്നെ കുറ്റവിചാരണ സദസ്സുകൾ എങ്ങനെയാണ് ശുഷ്കമായി പോയത് എന്നതിന് വല്ല വിശദീകരണമുണ്ടോ? മൂന്നാമതായിട്ട് KPCC പ്രസിഡന്റിൻ്റെ ഭാഷ നമുക്ക് നേരത്തെ അറിയാം. അദ്ദേഹം RSSൻ്റെ ശാഖക്ക് സംരക്ഷണം കൊടുക്കാൻ കോൺഗ്രസിൻ്റെ വളണ്ടിയർമാരെ അയച്ച നേതാവാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച് അതിൽ മേനി നടിച്ച ആളാണ്. RSSൻ്റെ ശാഖയ്ക്ക് ഇന്ത്യ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളെയും എതിർ ശബ്ദക്കാരെയും ഒക്കെ വേട്ടയാടുന്ന RSSൻ്റെ ശാഖക്ക് സംരക്ഷണം കൊടുക്കാൻ അയച്ചിട്ടുള്ള കോൺഗ്രസ് വളണ്ടിയർമാരെക്കുറിച്ച് അഭിമാനിക്കുന്ന ആളാണ് സുധാകരൻ. ഇപ്പം അദ്ദേഹം ഗവർണർക്ക് ഈ സംഘപരിവാർ നോമിനികളെ സെനറ്റിലേക്ക് നിർദ്ദേശിക്കാൻ അധികാരമുണ്ട്, അതിലെന്താ തെറ്റ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇങ്ങനെ പച്ചയായിട്ട് സുധാകരൻ പറയുന്നു. സുധാകരൻ്റെ ഭാഷ നമുക്കറിയാം, അദ്ദേഹത്തിന് RSSന് അനുകൂലമായിട്ട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. എനിക്ക് തോന്നുമെങ്കിൽ ഞാൻ BJPയിലേക്ക് പോകുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ഒരു KPCC president കൂടിയാണ്. ഇവിടെ ശ്രീ സതീശൻ, അദ്ദേഹം MLA എന്ന നിലയ്ക്ക് ഞങ്ങളൊക്കെ ഒന്നിച്ച് പിന്നെ ടെലിവിഷൻ ചാനലുകളിലെ പല ചർച്ചകളിലും ഒന്നിച്ച് പങ്കെടുക്കുന്നതാണ്. ആ മുഖമല്ലല്ലോ, ആ ശരീരമല്ലല്ലോ ഇപ്പോൾ ഈ പ്രതിപക്ഷ നേതാവായിട്ടുള്ള സതീശന്. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ തന്നെ നോക്കൂ. നമ്മുടെ മുഖ്യമന്ത്രി ഷാർപ്പായി കാര്യങ്ങൾ പറയുന്നു. എത്ര ശാന്തമായിട്ടാണ് അദ്ദേഹം ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്, മാധ്യമങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പക്ഷേ ഞാൻ വേണുവിനോട് ചോദിക്കുന്നത്, ഈ പ്രതിപക്ഷ നേതാവ്, ജനാധിപത്യ വ്യവസ്ഥയിൽ പ്രതിപക്ഷ നേതാവിന് ഒരു പ്രത്യേകമായിട്ടുള്ള പദവിയുണ്ട്. ആ പദവി അംഗീകരിക്കുന്ന നിലയിൽ, ആ പദവിയുടെ മാന്യത നിലനിർത്തുന്ന നിലയിലാണോ സതീശൻ്റെ പ്രതികരണങ്ങൾ വരുന്നത്? മുഖ്യമന്ത്രിക്കെതിരായിട്ട് പറയുന്നു എന്ന് മാത്രമല്ല, ഞങ്ങൾ അടിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും, ഓരോ അടിക്കും ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിക്കുന്നു. അങ്ങനെ പ്രകോപിപ്പിച്ചതിൻ്റെ ഫലമായിട്ടാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മുമ്പിൽ ഇന്നലെ കണ്ടിട്ടുള്ളത്.
അല്ല ശ്രീ ജയരാജൻ, അതിന്ന് മന്ത്രി റിയാസ് പറഞ്ഞതുപോലെ വെറും ഡയലോഗ് മാത്രമാണോ, അതോ തിരിച്ചടി ഭയക്കണോ നിങ്ങൾ?
ഇവിടെ പിന്നെ അഡ്വക്കേറ്റ് പറഞ്ഞല്ലോ
ശ്രീ ജയരാജൻ എൻ്റെ ചോദ്യം കേൾക്കുന്നുണ്ടെങ്കിൽ, അതായത് ഇന്ന് മന്ത്രി റിയാസ് പറഞ്ഞാൽ ഇത് വെറും ഡയലോഗാണോ അതോ CPM ഭയക്കണോ തിരിച്ചടി?
കൊണ്ടിരിക്കുക. അതിൻ്റെ ഫലമായിട്ട് വിഷമം അനുഭവിക്കുന്നത് സാധാരണ പ്രവർത്തകന്മാരാണ്. ആ സാധാരണ പ്രവർത്തകന്മാരെന്ന് പറഞ്ഞാൽ UDFൻ്റെ പ്രവർത്തകന്മാരല്ല, യൂത്ത് കോൺഗ്രസിലെ സുധാകര സതീശ സംഘത്തിലെ ആളുകളാണ്. അതാണ് നമ്മൾ പ്രധാനമായിട്ട് തിരിച്ചറിയേണ്ടത്.